പെരുമ്പാവൂരിൽ വികസന പ്രവർത്തനങ്ങൾ വഴിമുട്ടിയെന്ന് സി പി എം ജില്ലാ കമ്മിറ്റി അംഗം advocate N C Mohanan. M P, M L A, നഗരസഭാ ചെയർമാൻ എന്നിവർ പേരിന് മാത്രമായാണ് അധികാരത്തിൽ ഇരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. C P I M Perumbavoor area സമ്മേളനത്തിന് മുന്നോടിയായി നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം യു ഡി എഫ് ജനപ്രതിനിധികൾക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചത്.
എം എൽ എ ആണെങ്കിൽ ഞാൻ ഈ നാട്ടുകാരനല്ലേ എന്ന രീതിക്കാണ് അദ്ദേഹത്തിന്റെ മനോഭാവം. ഇത് ഒരു രാഷ്ട്രീയ ആരോപണമായിട്ട് പറയുന്നു, നിങ്ങൾ ധരിക്കണ്ട. നമ്മുടെ നാട്ടിൽ സമീപ മണ്ഡലങ്ങളിലൊക്കെ യു ഡി എഫിന്റെ എം എൽ എമാരുണ്ടല്ലോ. അങ്കമാലിയിലുണ്ട്, ആലുവയിലുണ്ട്, നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അവരൊക്കെ അവിടെ നടക്ക അവിടെ ഉണ്ടാകുന്ന പ്രാദേശിക വികസന പ്രവർത്തനങ്ങളാണെങ്കിലും ഈ ഗതാഗത കുരുക്കിന്റെ പ്രശ്നങ്ങളാണെങ്കിലും എന്തിലും ഏതിലും സമയോചിതമായി ഇടപെടുന്നതിൽ കാണിക്കുന്ന ഒരു സവിശേഷമായ സംഗതി ഉണ്ടല്ലോ. പെരുമ്പാവൂരിനത് ലഭ്യമല്ല. എം എൽ എയുടെ ഭാഗത്തുനിന്ന്, എം പിയുടെ ഭാഗത്തുനിന്ന്, മുനിസിപ്പൽ ഭരണാധികാരികളുടെ ഭാഗത്തുനിന്ന് ഈ നാട് നേരിടുന്ന ഏതെങ്കിലും ഒരു പ്രശ്നത്തിന് ഒരു ഒന്ന് നാട്ടിലെ ജനപ്രതിനിധികളുമായോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിൽക്കുന്ന സമൂഹത്തിലെ വിവിധ വിഭാഗം ജന ജനങ്ങളുമായിട്ടോ ആലോചിച്ച് ഒരു നിലപാടെടുക്കണ്ടേ? റോഡുകളുടെ കാര്യം നിങ്ങളിപ്പോൾ മാധ്യമപ്രവർത്തകർ എന്നുള്ള നിലയ്ക്ക് എന്നെ ചൂണ്ടിക്കാട്ടി എത്രയോ ശരിയാണ്. ഈ റോഡുകൾ താറുമാറായാൽ ഇത് നട നന്നാക്കി അത് അറ്റകുറ്റപ്പണി നടത്താനുള്ള ഉത്തരവാദിത്തം ആർക്കാണ്? പി ഡബ്ല്യു ഡി റോഡാണെങ്കിൽ പി ഡബ്ല്യു കൊണ്ടത് ചെയ്യിക്കണം. മുനിസിപ്പൽ റോഡാണെങ്കിൽ മുനിസിപ്പാലിറ്റി നേരിട്ടത് ചെയ്യണം. ഇതാർക്കാ അറിയാൻ പാടില്ലാത്ത കാര്യം? പക്ഷേ ഇതിലൊന്നിലും യാതൊരു താല്പര്യമില്ല. ഒന്നോ ഒന്നര കൊല്ലം ഒരു ചെയർമാൻ വരും, അത് കഴിയുമ്പോൾ ആ ചെയർമാനെ മാറ്റി അടുത്ത ചെയർമാനെ വെക്കും. കൗൺസിലിലെ ഭൂരിപക്ഷം ഉപയോഗിച്ച് ചെയർമാൻമാരെ മാറ്റി പ്രതിഷ്ഠിക്കുക എന്നുള്ളതല്ലാതെ ഓരോരുത്തർക്കും ആ കസേരയിൽ ഉപവിഷ്ടരാകാനുള്ള അവസരം കൊടുത്ത് സായുജ്യമടയുന്നതിനപ്പുറത്ത് നഗരജീവിതത്തിലെ പ്രശ്നങ്ങളോ നഗരജീവിതത്തിലെ പ്രതിസന്ധികളോ നഗരത്തിന്റെ ആവശ്യങ്ങളോ ആവലാതികളോ ഒന്നും യഥാവിധി കണക്കിലെടുത്തുകൊണ്ടുള്ള പരിഹാ പരിഹാര നടപടികൾ രൂപപ്പെടുത്തുന്ന ഒരു സമീപനവും എം പിക്കുമില്ല, എം എൽ എക്കുമില്ല, മുനിസിപ്പൽ കൗൺസിലിനുമില്ല.
എക്സൈസ്, പോലീസ്, ആരോഗ്യവിഭാഗം തുടങ്ങി എല്ലാ വിഭാഗങ്ങളിലെയും യോഗം വിളിച്ചു ചേർത്തിട്ട് കാലങ്ങളായി. പെരുമ്പാവൂർ മണ്ഡലത്തിലെ ജനങ്ങളുടെ ക്ഷേമവും സുരക്ഷയും ഉറപ്പാക്കുവാൻ കഴിയില്ലെങ്കിൽ എം പിയും എം എൽ എയും നഗരസഭാ ചെയർമാനും ഈ സ്ഥാനങ്ങളിൽ തുടരരുതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.